ദാവിദ് ജോൺ എന്നാണ് അറിയപ്പെടുന്നതെങ്കിലും യഥാർത്ഥ പേര് അനൂപ് ജോൺ തോമസ്. സീരിയൽ മേഖലയിൽ വന്നതോടെയാണ് പേര് മാറ്റി ദാവീദ് ജോൺ എന്നാക്കിയത്. ദാവിദ് ജോണിന്റെ അഞ്ചാം ക്ലാസ് മുതലുള്ള ആഗ്രഹമായിരുന്നു അഭിനേതാവാകുക എന്നത്. വനിത, ആരോഗ്യം, സമ്പാദ്യം എന്നീ മാഗസിനുകളിൽ മോഡലിംഗ് ഫോട്ടോഷൂട്ടുകൾ ചെയ്ത് മിഴി എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തേക്ക്. പിന്നീട് മഴവിൽ മനോരമയിലെ നോക്കെത്താ ദൂരത്ത് എന്ന പരമ്പരയിലൂടെ സീരിയലിലേക്ക്. പിന്നീട് താരത്തിന് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. പിന്നീടങ്ങോട്ട് കൈനിറയെ സീരിയലുകൾ. സ്വാതി നക്ഷത്രം ചോതി, ഫ്ലവേഴ്സിലെ പ്രിയങ്കരി, താമരത്തുമ്പി, സൂര്യ ടിവിയിലെ, ഏഷ്യാനെറ്റിലെ അമ്മയറിയാതെ, മഴവിൽ മനോരമയിലെ മഞ്ഞിൽ വിരിഞ്ഞ പൂവിലെ IPS കഥാപാത്രം തുടങ്ങി അവസാനം ഇപ്പോൾ സീ കേരളത്തിലെ വാത്സല്യം എന്ന പരമ്പരയിൽ എത്തി നിൽക്കുന്നു. കൂടാതെ ജിമ്മി ഈ വീടിന്റെ ഐശ്വര്യം, വെള്ളേപ്പം, ബൗബൗ തുടങ്ങിയ സിനിമകളിൽ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്ത് എവിടെ നടൻ ബാബു നമ്പൂതിരി പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച മോസ്കോ കവല എന്ന സിനിമയിൽ നായകനായും ചെയ്തു ദാവിദ് ജോൺ. ആഡ് ഷൂട്ടിലും അഭിനയിച്ചിട്ടുണ്ട് താരം. അഭിനയം കൂടാതെ ഒരു ഡയറക്ടർ കൂടിയായ ദാവിദ് ജോൺ അഗാമി എന്ന ഒരു ഷോർട്ട് ഫിലിം കഥയെഴുതി ഡയറക്ട് ചെയ്യുകയും ചെയ്തു. അഭിനയത്തിലേക്ക് വരുന്നതിന് മുമ്പ് കോട്ടയം സ്വദേശിയായ ദാവിദ് ജോൺ കോട്ടയത്തെ MG ഹ്യുണ്ടായിൽ sales consultant, sales officer, sales leader ഒക്കെയായും 10 വർഷത്തോളം ജോലി ചെയ്തിട്ടുണ്ട്. കൂടാതെ സ്വന്തമായി shop, hotel, cosmetic shop, Edufine business എന്നിവയും നടത്തിയിരുന്നു. അച്ഛനും അമ്മയ്ക്കും ഒറ്റ മകനാണ് ദാവിദ് ജോൺ. ദാവിദ് ജോണിന്റെ അച്ഛൻ മികച്ച ഒരു ഡ്രാമ ആർട്ടിസ്റ്റാണ്. സീ കേരളത്തിൽ ചെയ്ത മിസിസ് ഹിറ്റ്ലർ എന്ന സീരിയലിലെ സൈക്കോ ആയ പോലീസ് ഓഫീസറുടെ കഥാപാത്രം ചെയ്തതിലൂടെയാണ് പ്രേക്ഷകരുടെ ഇഷ്ടവില്ലനായി ദാവിദ് ജോൺ മാറുന്നത്. ഒരു കായിക താരവും നല്ലൊരു പാട്ടുകാരനും കൂടിയാണ് പ്രേക്ഷകരുടെ ഈ ഇഷ്ടവില്ലൻ. കോട്ടയത്ത് തന്നെയാണ് താരത്തിന്റെ പഠനം. കോട്ടയത്തെ saint John LP school, MD seminary high school എന്നിവിടങ്ങളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിന് ശേഷം CMS കോളേജിൽ നിന്ന് ഡിഗ്രി പഠനവും പൂർത്തിയാക്കി. BA ഹിസ്റ്ററിയാണ് താരം പഠിച്ചത്. വിവാഹിതനാണ് ദാവിദ് ജോൺ. മക്കളുണ്ട്. ഷൂട്ടായതിനാൽ ഫാമിലിയുമായി ഇപ്പോൾ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. ഇപ്പോൾ ദാവിദ് ജോൺ സൂര്യ ടിവിയിലെ കനൽപൂവ് എന്ന പരമ്പരയിൽ നാല് ആൺമക്കളിൽ മൂന്നാമത്തെ മകനായ ചേട്ടനെ റോൾ മോഡലാക്കി ചേട്ടനോട് സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ചേട്ടന്റെ വിശ്വസ്തനായി നിൽക്കുന്ന അനിയനായ അജയൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു വരികയാണ്.